ക്രിസ്മസിനെ വരവേൽക്കാൻ മൂന്നാറിലെ ഹോട്ടലുകളും റിസോർട്ടുകളും ഒരുങ്ങുകയാണ് നവംബർ മാസം എത്തിയതോടെ പതിവ് പോലെ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും കേക്ക് മിക്സിംഗ് സെറിമണിയുടെ തിരക്കാണ് വിദേശ വിനോദസഞ്ചാരികളെ വിനോദസഞ്ചാരികളെയടക്കം പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കേക്ക് മിക്സിംഗ് സെറിമണി ഹോട്ടലുകളും റിസോർട്ടുകളും ആഘോഷമാക്കി മാറ്റുന്നത് തെക്കിൻ്റെ കാശ്മീരായ മൂന്നാർ ഏറ്റവും മനോഹരമാക്കുന്നത് ഡിസംബറിലാണ് മൂന്നാറിലേക്ക് ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തുന്ന കാലയളവ് കൂടിയാണ് ക്രിസ്തുമസ് പുതുവത്സരകാലം കേക്ക് മിക്സിംഗ് സെറിമണികൾ നടത്തിയാണ് മഞ്ഞും കുളിരും നിറഞ്ഞ ക്രിസ്തുമസ് കാലത്തെ മൂന്നാറിലെ ഹോട്ടലുകൾ വരവേൽക്കുന്നത് ഇത്തവണയും ആ രീതിക്ക് മാറ്റമില്ല മൂന്നാർ ഈസ്റ്റേൻ്റ് ഹോട്ടലിൽ നടന്ന കേക്ക് മിക്സിംഗ് സെറിമണിയിൽ വിദേശ വിനോദസഞ്ചാരികളടക്കം പങ്കെടുത്തു ഉണങ്ങിയ പഴങ്ങൾ പഴച്ചാറുകൾ വൈൻ അടക്കമുള്ളവ ഉപയോഗിച്ചാണ് കേക്ക് നിർമ്മിക്കുന്നത് മാസങ്ങൾക്ക് മുമ്പേ ഇതിനുള്ള തയ്യാറെടുപ്പുകളും ആരംഭിക്കും ഇവിടെ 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 കേക്ക് നമ്മുടെ കേക്കിന് വേണ്ടിയുള്ള മിക്സിങ് ചെയ്യുന്നതാണ് വരുന്ന വരുന്ന പിന്നെ വലിയ ടേബിളിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വിഭവങ്ങൾ ചേർത്തിളക്കിയുള്ള കേക്ക് മിക്സിംഗ് വേറിട്ട അനുഭവം നൽകുന്നതാണെന്ന് കേക്ക് മിക്സിംഗ് സെറിമണിയിൽ പങ്കെടുക്കുന്ന വിദേശ വിനോദസഞ്ചാരികളടക്കം പറയുന്നു